ആ, എന്നാ മോള് ചെല്ല്, ഒരു നാലെണ്ണം കൂടി അങ്ങ് കഴിക്ക്.
അത് കഴിക്കാം, ഇനി സമയമുണ്ടല്ലോ. അതെ, ഇങ്ങനെ വല്ലവരുടെയും കല്യാണത്തിന് ചായ വിളമ്പി നടന്നാ മതിയോ?
കെറ്റിലടക്കുന്നതിനിടയിൽ ചോദ്യഭാവത്തോടെ അവൻ അവളെ നോക്കി. പിന്നെ
സേതുവേട്ടനും ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
നീ ഇപ്പോ തയ്യലും പലഹാരം ഉണ്ടാക്കലും കൂടാതെ ബ്രോക്കർ പണിയും തുടങ്ങിയോ?
യെസ്. കൊള്ളാവുന്നൊരു പെണ്ണുണ്ട്, എടുക്കട്ടെ?
എന്തോന്നാടി ഇത്? ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും പോലാന്നല്ലോ. ആ കളിയാക്കലിൽ അവളുടെ മുഖം വീർത്തു.
ദേ സേതുവേട്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ.
ഓഹോ, ആട്ടെ, ഏതാ പെണ്ണ്?
നമ്മുടെ മാണിക്കലെ ആ ഗോപിച്ചേട്ടന്റെ മോള് ദേവയാമി.
ആ, കുഴപ്പമില്ല, പെണ്ണ് സുന്ദരിയാ. റോസിന്റെ മുഖം തെളിഞ്ഞു. സേതുവിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൾ ചോദിച്ചു.
ഇല്ലേ, സുന്ദരിയല്ലേ? അതാ പറഞ്ഞേ. അത് മാത്രമല്ല,
സ്വരം അല്പം താഴ്ത്തി അവൾ സേതുവിന്റെ കാതിനരികിലേക്ക് മുഖമടുപ്പിച്ചു.
മറ്റൊരു കാര്യം കൂടിയുണ്ട്.
എന്തോന്നാ?
അവൾക്ക് സേതുവേട്ടനോട് ഭയങ്കര ഇഷ്ടാ.